ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ജയം കേരളത്തെ ഞെട്ടിച്ച ഒന്നാണ്. തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് ജയിച്ച കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായ ശേഷം ആദ്യമായി മണ്ഡലത്തിലെത്തിയ സുരേഷ് ഗോപിക്ക് സംസ്ഥാനത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ളത് നിരവധി ലക്ഷ്യങ്ങളാണ്. കേരളത്തിന്റെ അനന്തമായ ടൂറിസം സാധ്യതകളെക്കുറിച്ചും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പരിശോധിക്കാം. വിനോദസഞ്ചാര മേഖലാ സാധ്യതകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ടൂറിസം ഇന്ത്യ എന്നാൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് കേരളമെന്ന മനസ്സിൽ പതിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യവുമുണ്ട്. അതുപോലെ ശ്രദ്ധേയമാണ് ആയുർവേദവും. ആയുഷ് മന്ത്രാലയവുമായി ചേർന്ന് ഗുരുവായൂർ, അതുപോലെ തന്നെ എങ്ങണ്ടിയൂർ, ചാവക്കാട് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ആയുർവേദ വിനോദസഞ്ചാര പദ്ധതി ആവിഷ്കരിക്കണമെന്ന ലക്ഷ്യം മനസ്സിലുമുണ്ട്. ആ തീരദേശത്തെ കണ്ടൽ വനങ്ങളും സംരക്ഷിച്ചും കണ്ടൽ വനങ്ങൾ സൃഷ്ടിച്ചും ഒറ്റ ക്ലസ്റ്ററായി വിനോദസഞ്ചാരം സാധ്യമാക്കാനാകും. അതോടെ ആ മേഖലയിലെ സാധാരണ ജനങ്ങളുടെ വികസനം തന്നെ സാധ്യമാകും. കുറെ പേർക്ക് തൊഴിൽ ലഭിക്കും. ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളാണ് പലതും. നികുതി അടയ്ക്കാൻ വേറെ മാർഗം കണ്ടെത്തണമെന്ന അവസ്ഥ പോലുമുണ്ട്. ആയുർവേദത്തെ സംബന്ധിച്ച് വിശ്വാസ്യത വളരെ പ്രധാനമാണ്. ഔഷധി അടക്കമുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം വിശ്വാസ്യതയുമുണ്ട്. വിനോദസഞ്ചാരത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഏറെ വളക്കൂറുള്ള മണ്ണാണ് ആലപ്പുഴയിലേത്. ഇന്ത്യയിൽ ഇതുവരെ ഉപയോഗപ്പെടുത്താതെ കിടക്കുന്ന വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ കണ്ടെത്തേണ്ടതുണ്ട്. കേരളത്തിൽ നല്ല ബീച്ചുകൾ കുറവാണ്. ആലപ്പുഴയിലെ ബീച്ചിന് തന്നെ വിദേശ ബീച്ചുകളുമായി സാമ്യമുണ്ട്. പല ബീച്ചുകളും സുരക്ഷിതമല്ല. പലയിടങ്ങളിൽ കടലേറ്റം തടയാൻ പാറക്കെട്ടുകളുണ്ട്. കോവളം പോലും സുരക്ഷിതമല്ല. ഇതെല്ലാം വിദഗ്ധ സംഘം പഠിക്കും. അവർ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് അനുസരിച്ചാണ് വികസന സാധ്യതകൾ ഉണ്ടാകുന്നത്. ബീച്ച് ടൂറിസം പോലെ കാർഷിക ടൂറിസവുമുണ്ട്. തൃശ്ശൂരിലെ കാർഷിക സർവകലാശാല വലിയ സാധ്യതയാണ്. പക്ഷേ വികസനത്തിന്റെ നാമ്പ് മുളപ്പിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വരണമെങ്കിൽ കേരളത്തിൽ രണ്ട് ട്രാക്ക് കൂടി വരണം. അല്ലാതെ കൂടുതൽ ട്രെയിൻ ചോദിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളതെന്നും സുരേഷ് ഗോപി ചോദിക്കുകയായിരുന്നു. ചെറിയ തീപിടുത്തം പോലും ഉണ്ടായാൽ എല്ലാ സർവീസും തടസ്സപ്പെടും. ഒരു മരക്കൊമ്പ് വീണാലും പ്രശ്നമായി. ആർജവമുണ്ടെങ്കിൽ രണ്ട് ട്രാക്കുകൾ കൂടി കൊണ്ടുവരാൻ സാധിക്കും. മെട്രോയ്ക്ക് വലിയ സാധ്യതയാണുള്ളത്. ഡൽഹി മെട്രോ യു പിയിലേക്ക് ഹരിയാനയിലേക്കും ആകാമെങ്കിൽ കൊച്ചി മെട്രോ തൃശൂരും പാലക്കാടും കോയമ്പത്തൂരും എത്തും. ട്രാക്ക് വികസനം നടന്നില്ലെങ്കിൽ കേരളത്തിലേക്ക് അധിക ട്രെയിനുകൾ കൊണ്ടുവരാൻ ആകില്ലെന്ന് ഉറപ്പാണ്. അതുപോലെ റോഡ് വികസനവും അനിവാര്യമാണ്. റോഡ് വിപുലീകരിക്കുമ്പോൾ കച്ചവടക്കാർ ഒഴിഞ്ഞു പോകും. അത് സ്വാഭാവികമാണ്. ഗുരുവായൂരിന്റെ ഭൗതിക സാഹചര്യങ്ങളും ആവശ്യങ്ങളും ആദ്യം അറിയണം. കേരളത്തിലെ സ്ഥലപരിമിതി എല്ലാ വികസന പ്രവർത്തനങ്ങളും വലിയ പ്രതിസന്ധി തന്നെയാണ്. ഗുരുവായൂർ തന്നെ വളരെ ഇടുങ്ങിയ നഗരമാണ്. സ്പിരിച്വൽ ടൂറിസം നടപ്പാക്കുമ്പോൾ അത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചല്ല, ചേരമാൻ മസ്ജിദും ലൂർദ് പള്ളി, ഭീമാ പള്ളിയും വരെ ഉണ്ടാകും. ജർമ്മനിയിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റ് അയാളുടെ സുരക്ഷയാണ് പ്രാധാന്യം മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയും ചെയ്യാറില്ല.
ആരെങ്കിലും ഏറുപടക്കം പൊട്ടിച്ചാലും സ്ഫോടനം നടന്നു എന്ന നിലയിലാണ് കാണുക. ബി ജെ പിക്ക് തൃശൂരിലെ സുമനസുകൾ നൽകിയ ഏറ്റവും വലിയ ആദരവാണ് തിരഞ്ഞെടുപ്പ് വിജയം. എന്റെ പ്രവർത്തനം തൃശൂരിൽ ഒതുങ്ങില്ല, കേരളത്തിനായി പ്രവർത്തിക്കും. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ശ്രദ്ധയുണ്ടാകും. ഏൽപ്പിച്ച ചുമതല അമിതഭാരമാണ്. ആ ചുമതല കൃത്യമായി നിർവഹിക്കും. ഇനിയും പണിയെടുത്തേ മതിയാകൂ എന്ന് തൃശൂരിലെ പ്രവർത്തകരോട് അവർ നൽകിയ സ്വീകരണത്തിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി അറിയിക്കുകയായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പുകളുടെ പ്രചാരണ ഭാരം വരുമ്പോഴേക്കും രാഷ്ട്ര നിർമ്മാണത്തിനായി കണ്ടെത്തലുകൾ നടത്തണം. വികസനം ചർച്ചയാകുന്നത് ഇപ്പോഴാണ്. ജില്ലാ അടിസ്ഥാനത്തിലോ മണ്ഡലം അടിസ്ഥാനത്തിലോ ജനപ്രതിനിധികൾ അവകാശവാദം ഉന്നയിക്കാം. പക്ഷേ അവഗണിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് വികസനം എത്തിക്കുകയാണ് വേണ്ടത്. സുരേഷ് ഗോപിയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്നാണ് കാണേണ്ടത്.